വലിയ സന്തോഷത്തിലാണ് നിങ്ങൾ.
നമ്മൾ നമ്മൾ കഷ്ടപ്പെട്ടതിനൊരു വില കാണുന്ന ദിവസമാണിന്ന്. ഇപ്പം നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ ഏറ്റെടുത്തൊരു പദ്ധതിയായിരുന്നു വീട് വയ്ക്കുക എന്നുള്ളത്. അതിനൊരു അടിസ്ഥാന അവസാനമായിരിക്കുകയാണ് ഇന്ന്. നമ്മൾ സന്തോഷത്തോടെ ഇന്ന് അവർക്ക് എല്ലാവർക്കും നമ്മൾ താക്കോൽദാനം കൊടുത്തിരിക്കുകയാണ്.
നമസ്കാരം, ചുവട് ന്യൂസിൽ നിന്ന് നിൽക്കുന്നത് മറ്റൊരു വാർത്തയുമാണ്. മറ്റൊരു വാർത്ത എന്ന് പറയുമ്പോൾ ഒരു ആറേഴ് മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ തന്നെ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. ചിതറ ഗവൺമെന്റ് എച്ച് എസിലെ എൻ എസ് എസ് യൂണിറ്റ് വിദ്യാർത്ഥികളും ചേർന്ന്, അതായത് മിനി ടീച്ചറും കുട്ടികളും ചേർന്ന് ഒരു ഒരു സഹപാഠിക്കൊരു വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നു എന്നുള്ള വാർത്ത. അങ്ങനെ അത് നിരന്തരമായി ഞങ്ങൾ വാർത്ത ചെയ്തിരുന്നു. ആഹ് അവരെ ഫുഡ് ഫെസ്റ്റിവൽ നടത്തിയ വാർത്ത, അതുപോലെ അവർ കൂപ്പൺ വിറ്റ വാ- വാർത്ത, അങ്ങനെ ഒട്ടനവധി വാർത്തകൾ ഞങ്ങൾ ചെയ്തു. തീർച്ചയായും അതിൻ്റെ ഒരു ഫലം ഇന്ന് കണ്ടിരിക്കുകയാണ്. ഈ എൻ്റെ ബാക്കിൽ കാണുന്ന എൻ എസ് എസ് കുട്ടികൾ, പ്രത്യേകിച്ച് ഇവർ പ്ലസ് ടുകാരാണ്, ഇവരാണ് ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായും അവർ ഇന്ന് വളരെ ഹാപ്പിയാണ്. തൻ്റെ സഹപാഠിക്ക് ഒരു സ്- ഒരു വീടെന്ന സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. തീർച്ചയായും ഇന്നത്തെ ഹീറോ ചിതറ ഗവൺമെന്റ് എച്ച് എസിലെ ഈ വിദ്യാർത്ഥികൾ തന്നെയാണ്. തീർച്ചയായും സ്വന്തം സഹപാഠിയുടെ ദുഃഖവും ഇതും കണ്ടറിഞ്ഞ് ആ സഹപാഠിക്കൊരു വീടെന്ന സ്വപ്നം സാക്ഷാത്കരിച്ച ഈ എൻ എസ് എസിലെ വിദ്യാർത്ഥികൾ തന്നെയാണ്, മിനി ടീച്ചറും തന്നെയാണ് ഇന്നത്തെ ഹീറോ. തീർച്ചയായും അവരുടെ വിശേഷങ്ങൾ തേടാം, ഇതുവരെയുള്ള പ്രവർത്തനങ്ങളെ പറ്റിയൊക്കെ നമുക്ക് തേടാം, ആ, അവരുടെ അഭിപ്രായങ്ങൾ നമുക്ക് കേൾക്കാം. നമസ്കാരം.
നമസ്കാരം. ആദ്യമേ തന്നെ ഫുഡ് ഫെസ്റ്റ് നടത്തിയാണ് നമ്മൾ വീടിൻ്റെ തുടക്കം കുറിച്ചത്. അന്ന് തന്നെ ചുവട് ചാനലുകാർ വന്ന് ആണ് ആ ഇത് റിപ്പോർട്ട് ചെയ്തത്. അന്ന് മുതൽ നമുക്ക് ഇറങ്ങിത്തിരിക്കുന്ന ഓരോ ഓരോ ഘട്ടത്തിലും എല്ലാവരും നല്ല സഹായങ്ങൾ ചെയ്തു. ആ, എല്ലാവരും നമുക്കത് മുന്നോട്ട് ആ, വീട് വയ്പ്പിന് മുന്നോട്ടുള്ള സഹായങ്ങൾ ഓരോരുത്തരും വാഗ്ദാനം ചെയ്തതുകൊണ്ടും പിന്നെ കുട്ടികളുടെ കർമ്മ ആ, നിരതമായ പ്രവർത്തനങ്ങൾ കൊണ്ട് നമുക്ക് നല്ലൊരു വീട് അന്ന് വീട് വെച്ച് കൊടുക്കാൻ സാധിച്ചു. ഈ അവസരത്തിൽ ഇതിനു വേണ്ടി സഹായിച്ച എല്ലാവരെയും നന്ദിയോടുകൂടി ഓർക്കുന്നു.
തീർച്ചയായും ടീച്ചറുടെ വാക്കുകൾ കേട്ടു. അതോടൊപ്പം എൻ എസ് എസിന്റെ ചുമതലക്കാരൻ ഇപ്പോൾ ഉണ്ട്, അദ്ദേഹത്തിന്റെ വാക്കുകൾ കൂടി കേൾക്കാം.
ചിതറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് ചടയമംഗലം ആ, ക്ലസ്റ്ററിലെ എൻ എസ് എസിൻ്റെ ക്ലസ്റ്ററിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്കൂളുകളിലൊന്നാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വർക്ക് തന്നെയാണ് സ്നേഹഭവനം എന്ന് പറയുന്ന ഏറ്റവും വലിയ പദ്ധതി. ഒരു സ്വപ്ന പദ്ധതി എന്ന് തന്നെ എൻ എസ് എസിന് പറയാവുന്ന പദ്ധതിയാണ് ഈ പദ്ധതി. ഈ പദ്ധതി വളരെ വിജയകരമായി തീർക്കാൻ സാധിച്ചു നമ്മുടെ ആ, ചിതറ എൻ പിന്നെ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന്. അതിനുവേണ്ടി പ്രവർത്തിച്ച മിനി ടീച്ചറിനെ ടീച്ചറിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ വിലമതിക്കപ്പെട്ട പ- പ്രവർത്തനമാണ്. മാത്രമല്ല, ഈ കാലയളവിൽ ഈ ഇവിടെ എൻ എസ് എസ് വോളണ്ടിയേഴ്സായിട്ട് ഇരിക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നതാണ് ഇവിടെ ഏറ്റവും വലിയ ഭാഗ്യം. ഈ സമയങ്ങളിൽ പ്ലസ് വൺ, പ്ലസ് ടു, അത് ഈ സമയങ്ങളിലുള്ള എൻ എസ് എസ് വോളണ്ടിയേഴ്സ് എല്ലാവരും ഭാഗ്യമുള്ളവരാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും നല്ലൊരു ആ, പ്രവർത്തനം ഈ പതിനെട്ട് വയസ്സിനകത്ത് ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചു. നമ്മളെ പഠിക്കുന്ന സമയത്തൊന്നും നമുക്ക് ഇത്രയും വലിയ പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഈ കൊച്ചു പ്രായത്തിൽ ഇത്രയും വലിയ പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഈ യൂണിറ്റിന് സാധിച്ചു. അതിന് നേതൃത്വം നൽകിയത് മിനി ടീച്ചറാണ്. അതേപോലെ പ്രിൻസിപ്പൾ യൂസഫ് സാറാണ്. പി ടി എ ഉണ്ട്, എസ് എം സി ഉണ്ട്, ബാക്കി ആ, രക്ഷകർത്ത പിന്നെ ബാക്കി സമിതികളെല്ലാം ഉണ്ട്, നാട്ട് പ്രിയപ്പെട്ട നാട്ടുകാരുണ്ട്. എല്ലാവരുടെയും സേവനങ്ങളെ എൻ എസ് എസ് മാനിക്കുന്നു. എൻ എസ് എസിൻ്റെ അഭിമാന പദ്ധതിയായിട്ടുള്ള ഈ പ്രവർത്തനങ്ങൾക്ക് പിന്നെ നേതൃത്വം നൽകിയ പിന്നെ സ്കൂളിനും അതേപോലെ തന്നെ മിനി ടീച്ചറിനും പ്രിയ എൻ എസ് എസ് വോളണ്ടിയേഴ്സിനും എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. മനസ്സിലാവട്ടെ.
ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പ്ലസ് ടു കഴിഞ്ഞ ഈ കുട്ടികളാണ്. തീർച്ചയായും ഇവര് ആദ്യം മുതൽ ഞങ്ങളെ ഞങ്ങളെയൊക്കെ വിളിക്കുമ്പോൾ, ചുവട് ന്യൂസിനെയൊക്കെ വിളിച്ച് ഇത്തരത്തിലൊരു വാർത്ത ചെയ്യണം എന്ന് പറയുമ്പോൾ തന്നെ അവരുടെ ഒരു ആവേശം നമ്മൾ കണ്ടതാണ്. അന്നത്തെ ഫുഡ് ഫെസ്റ്റിവൽ, അതുപോലെ ടൂറിന് പോയ ബാക്കി പൈസ ഈ വീട് വെപ്പിനായിട്ട് കൊടുക്കുന്നു, അങ്ങനെ കൂപ്പൺ വിൽപ്പന, അങ്ങനെ ഒട്ടനവധി പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ച് ഈ കുട്ടികൾ നടത്തിയ ഒരു വലിയ വിജയം. അതിനോടൊപ്പം ചേർന്ന് നിന്ന് ചിതറ ഗവൺമെന്റ് പി ടി എ, അധ്യാപകർ, മറ്റു സന്മനസ്സുകൾ, അങ്ങനെ ഒട്ടനവധി പേർ ഞങ്ങളുടെ ന്യൂസ് കണ്ട് ഞങ്ങളുടെ ന്യൂസ് കാണുന്ന പ്രേക്ഷകർ, അങ്ങനെ ഒട്ടനവധി പേർ ഇതിനോട് ചേർന്ന് നിന്നാണ് ഇത്തരത്തിലൊരു വീട് ഇന്ന് സമ്മാനിക്കാൻ പറ്റിയത്. തീർച്ചയായും ആ വിദ്യാർത്ഥികളുടെ വാക്കുകൾ കൂടി നമുക്കൊന്ന് കേൾക്കാം.
നമ്മൾ കഷ്ടപ്പെട്ടതിനൊരു വില കാണുന്ന ദിവസമാണിന്ന്. ഇപ്പം നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ ഏറ്റെടുത്തൊരു പദ്ധതിയായിരുന്നു വീട് വയ്ക്കുക എന്നുള്ളത്. അതിനൊരു അടിസ്ഥാന അവസാനമായിരിക്കുകയാണ് ഇന്ന്. നമ്മൾ സന്തോഷത്തോടെ ഇന്ന് അവർക്ക് എല്ലാവർക്കും നമ്മൾ താക്കോൽദാനം കൊടുത്തിരിക്കുകയാണ്. നമുക്കിപ്പം വാക്കുകളില്ല. കാര്യം നമ്മൾ അത്രയും സന്തോഷമായിട്ട് ഒരു കുടുംബത്തിന് നമുക്ക് നമ്മളാൽ കഴിയുന്ന നമ്മളെ നാട്ടുകാരും നമ്മളെ സ്കൂളുകാരും നമ്മളെ എൻ എസ് എസ് എല്ലാവരും കൂടെ ചേർന്ന് ഒരു വീട് വെച്ച് കൊടുക്കുക എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു വലിയൊരു സന്തോഷമായ കാര്യമാണ്. പല പ്രതിസന്ധികളും നേരിട്ട തടസ്സങ്ങളും എല്ലാം മാറി നമ്മളെല്ലാം പറ്റുന്ന എല്ലാം ചെയ്ത് ചെയ്ത് നമുക്ക് കൊണ്ട് ഒക്കാവുന്ന എല്ലാം പരമാവധി മാക്സിമം ചെയ്ത് നമുക്ക് എഫേർട്ട് ഇടാൻ പറ്റുന്ന എല്ലാം ഇട്ട് നമുക്ക് പറ്റുന്ന ഒരു നല്ലൊരു വീട് തന്നെയാണ് കൊടുക്കാൻ പറ്റിയിട്ടുള്ള. അതിലൊട്ടേറെ സന്തോഷമുണ്ട്, ഹാപ്പിയാണെന്ന്.
അപ്പൊ മിനി ടീച്ചറുടെയും കുട്ടികളുടെയും വാക്കുകളൊക്കെ നിങ്ങൾ കേട്ട് കഴിഞ്ഞു. അവിടെ ഒരു വർഷത്തെ കഷ്ടപ്പാടാണ്. ഫുഡ് ഫെസ്റ്റിവൽ നടത്തിയും കൂപ്പൺ വിറ്റും അവർ വിനോദയാത്ര പോയ പൈസ ബാക്കി വെച്ചൊക്കെ തന്റെ സഹപാഠിക്കൊരു വീട്. ഞാൻ ഈ വീട്ടിൽ നിൽക്കുമ്പോൾ വളരെ സന്തോഷമാണ്, എനിക്കും സന്തോഷമാണ്. കാര്യം ഞങ്ങൾ കൊടുത്ത ഒരു വാർത്ത, ഞങ്ങൾ ഈ വാർത്ത ജനങ്ങളിൽ എത്തിക്കുമ്പോൾ അവർ ഒരുപാട് പേർ സഹ സഹായിച്ചു. അതുപോലെ ഒരുപാട് സന്മനസ്സുള്ളവർ ഞങ്ങളെ വിളിച്ച് ഞങ്ങൾ ടീച്ചറുമായി കണക്ട് ചെയ്ത് കൊടുത്തു. അങ്ങനെ ഒരുപാട് പേരുടെ സഹായത്തോടു കൂടി ഒരു കുഞ്ഞു കുട്ടിക്ക് ഒരു വീടെന്ന സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. തീർച്ചയായും ഞങ്ങൾ എപ്പോഴും വാർത്തയിൽ പറയുന്നത് പോലെ ഇതുപോലുള്ള ഒരുപാട് മനുഷ്യരുണ്ട്, ഒരുപാട് പേരെ ചുവട് ന്യൂസ് കണ്ടെത്തി നിങ്ങളുടെ മുന്നിൽ എത്തിക്കാറുമുണ്ട്. തീർച്ചയായും ഇതുപോലുള്ള കുഞ്ഞു മനസ്സുകൾക്ക് തോന്നിയ മനസ്സ് ഒരുപാട് പേർക്ക് തോന്നട്ടെ. ഇനിയും ഒരുപാട് വീടുകൾ ചിതറ ഗവൺമെന്റ് എച്ച് എസിലെ എൻ എസ് എസ് യൂണിറ്റ് നിർമ്മിച്ച് കഴി നടത്താൻ കഴിയട്ടെ എന്ന ആശംസിച്ചുകൊണ്ട് ഈ വാർത്ത ഇവിടെ അവസാനിപ്പിക്കുകയാണ്.